ഇപ്പോൾ റോഷിപാൽ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയുമായി. റോഷിപാൽ, ADGP RSS കൂടിക്കാഴ്ചയിൽ ഇപ്പോൾ അന്വേഷണത്തിന് ഉത്തരവായിരിക്കുന്നു എന്ന് കേൾക്കുന്നു. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
അരുൺകുമാർ, ADGP MR Ajith കുമാറിന്റെ വിവാദ കൂടിക്കാഴ്ചയിലാണ് ഇപ്പോൾ അന്വേഷണത്തിന് സർക്കാർ ഉത്തരവിട്ടിരിക്കുന്നത്. നേരത്തെ ഈ കൂടിക്കാഴ്ച സംബന്ധിച്ച PV അൻവറാണ് ആരോപണങ്ങൾക്ക് തുടക്കമിട്ടത്. പിന്നീട് പ്രതിപക്ഷം ഉൾപ്പെടെ ആരോപണം ഏറ്റെടുത്തു. തിരുവനന്തപുരത്ത്, കോവളത്ത്, ഒപ്പം തന്നെ തൃശ്ശൂരിലുമടക്കം RSSന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ രാം മാധവ് ഉൾപ്പെടെയുള്ള നേതാക്കളുമായി ADGP കൂടിക്കാഴ്ച നടത്തി. ആ കൂടിക്കാഴ്ച മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണെന്ന ആരോപണം പ്രതിപക്ഷവും ഉന്നയിച്ചു. അത് വലിയ വിവാദമായതോടെ CPI അതിൽ കൃത്യമായ നിലപാട് സ്വീകരിക്കുകയുണ്ടായി. CPI എന്തിനാണ് ADGP ഇത്തരമൊരു കൂടിക്കാഴ്ച നടത്തിയത് എന്ന ചോദ്യം വീണ്ടും വീണ്ടും ഉന്നയിച്ചു. ആ കാര്യത്തിൽ കടുത്ത നിലപാട് CPI നേതൃത്വം സ്വീകരിച്ചു. അന്വേഷണം വേണമെന്ന നിലപാടിലേക്ക്. ഒടുവിൽ സർക്കാർ അതിന് CPIയുടെ നിലപാടിന് വഴങ്ങുന്നൊരു സാഹചര്യം. ഒന്ന്, നിയമസഭാ സമ്മേളനം വരികയാണ് ഒക്ടോബർ 4-ന്. ആ സഭാ സമ്മേളനത്തിലടക്കം ഇത് ആയുധമാകുമെന്ന ഉറപ്പായതോടുകൂടെ സംസ്ഥാന സർക്കാർ ഇപ്പോൾ ADGP MR Ajith കുമാറിന്റെ ഈ വിവാദ കൂടിക്കാഴ്ചയിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നു. DGPക്ക് ഇത് സംബന്ധിച്ച നിർദ്ദേശവും സർക്കാർ നൽകിക്കഴിഞ്ഞു. ഇനി എന്തിനാണ് ഈ കൂടിക്കാഴ്ച നടത്തിയത് എന്ന ചോദ്യമാണ്. ADGPക്ക് ആരുമായും കൂടിക്കാഴ്ച നടത്താമെന്ന് ന്യായീകരിക്കുന്നവർ തന്നെ ഈ കൂടിക്കാഴ്ചയുടെ പ്രസക്തി എന്താണ്, എന്താവശ്യത്തിനാണ് കൂടിക്കാഴ്ച നടത്തിയതെന്ന് കണ്ടെത്തണം. പക്ഷേ എങ്കിൽ പോലും അത് നേരത്തെ PV അൻവറിൻ്റെ പരാതിയിലടക്കം അന്വേഷണം നടക്കുമ്പോൾ ഈ ADGP RSS നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ അന്വേഷണം ഉണ്ടായിരുന്നില്ല. ഉത്തരവില്ലാതെ അന്വേഷിക്കാൻ പറ്റില്ല എന്ന നിലപാടിലേക്ക് പോലീസ് മേധാവിയും എത്തിയതാണ് ആ തരത്തിലൊരു അന്വേഷണം തുടങ്ങാതിരുന്നത്. ഏതായാലും ഇപ്പോൾ ഒടുവിൽ ആ പ്രത്യേകം അന്വേഷണത്തിന് തന്നെയുള്ള നിർദ്ദേശം വന്നു. ഇനി നേരത്തെ ഈ PV അൻവറിൻ്റെ ആരോപണങ്ങൾ അന്വേഷിക്കുന്ന അതേ സംഘം തന്നെ ഈ ആരോപണവും അന്വേഷിക്കും. ഏതായാലും വലിയ രീതിയിൽ പ്രതിസന്ധിയിലാകുന്ന, ADGPക്ക് പ്രതിസന്ധിയിലാക്കുന്ന രീതിയിലാണ് ഈ അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത്. ഏതായാലും ഇന്ന് മന്ത്രിസഭാ യോഗത്തിലും ഈ കാര്യങ്ങൾ ചർച്ചയാകുന്നു. അതിന് പിന്നാലെ തന്നെയാണ് സർക്കാർ ഈ അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തിരിക്കുന്നത്.
റോഷിപാൽ, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. ADGP-RSS കൂടിക്കാഴ്ചയിൽ CPI അതൃപ്തി അറിയിച്ചിരുന്നു. തുടർച്ചയായിട്ട് മുഖപ്രസംഗങ്ങളിലൂടെ ദേശീയ നിർവാഹക സമിതി അംഗം K Prakash ബാബുവിന്റെ ലേഖനത്തിലൂടെയൊക്കെ അതൃപ്തി അറിയിച്ചിരുന്നു. രാഷ്ട്രീയമായ നയം ബോധ്യപ്പെടാത്ത ഉദ്യോഗസ്ഥനെ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നതടക്കമുള്ള കടുത്ത വിമർശനങ്ങളാണ് CPI ഉന്നയിച്ചിരുന്നത്. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ അന്വേഷണത്തിന് ഉത്തരവായിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. തീർച്ചയായും പ്രതിപക്ഷം തെരുവിലേക്ക് ഇതേ വിഷയവുമായി പ്രതിഷേധത്തിന് ഇറങ്ങുന്നു എന്ന സാഹചര്യം കൂടിയുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ അന്വേഷണത്തിന് ഉത്തരവ് വരുന്നത്. സ്വാഭാവികമായും അത് ആരന്വേഷിക്കും? അത് DGP അന്വേഷിച്ചാൽ അന്നത്തെ ADGPയുടെ ഇന്റലിജൻസ് റിപ്പോർട്ട് അടക്കം ഈ അന്വേഷണത്തിന്റെ പരിധിയിൽ പെടില്ലേ?
അരുൺകുമാർ, ഇത് ഗൗരവത്തോടെയുള്ള ആരോപണങ്ങൾ PV Anwar ഉന്നയിച്ചതിന് ശേഷം പിന്നീട് ഈ കൂടിക്കാഴ്ച സംബന്ധിച്ച് പല പ്രധാനപ്പെട്ട വിവരങ്ങളും പുറത്തു വന്നിരുന്നു. ഏതായാലും ഇതിൽ കുറേ ആരോപണങ്ങളുണ്ട്. ഈ RSS നേതാക്കളുമായി ADGP നടത്തുന്ന ആ കൂടിക്കാഴ്ച, അതിൻ്റെ രാഷ്ട്രീയമായി അത് CPM-നെ സംബന്ധിച്ചിടത്തോളം LDF സർക്കാരിന് വലിയ തിരിച്ചടി കൂടിയാണ്. അത് പ്രത്യേകിച്ച് പ്രതിപക്ഷം അത് പ്രചാരണം നടത്തുമ്പോൾ, പ്രത്യേകിച്ച് ഉപതെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കുന്നു. ആ ഘട്ടത്തിൽ ഈ കൂടിക്കാഴ്ച വലിയ ആയുധമാക്കുമ്പോൾ ഉണ്ടാകുന്ന രാഷ്ട്രീയ തിരിച്ചടി കൂടി മനസ്സിലാക്കുന്നു LDF നേതൃത്വം, അല്ലെങ്കിൽ മുഖ്യമന്ത്രി എന്ന് വേണമെങ്കിൽ വിലയിരുത്താം. ഏതായാലും ഇതിൽ വളരെ വിശദമായ അന്വേഷണം നടത്തണമെങ്കിൽ ഒന്നുകിൽ DGP, കാരണം ADGPക്കെതിരെയാണ് അന്വേഷണം. അപ്പോൾ DGP തലത്തിലുള്ള അന്വേഷണം വേണ്ടി വരും. DGP തന്നെയാണ് നേരത്തെ PV Anwar ഉന്നയിച്ച ആരോപണത്തിൻ്റെ അന്വേഷണ ചുമതല. DIGയും IGയും അടക്കമുള്ള സംഘങ്ങളാണ് അന്വേഷിക്കുന്നതെങ്കിൽ പോലും DGP ആണ് അതിൻ്റെ മേൽനോട്ട ചുമതല.